ഒളിയായി ഈ പൂമുഖം എഴുതിയിടുന്നു. ദീപനാളം പ്രാർത്ഥനയാൽ മിഴി ചിമ്മാതെ കാത്തിടുന്നു.
ഓടിക്കോ ഓടിക്കോടാ തത്തേ.
ദൈവം തുണയാകുന്നു, ജന്മം വരമാകുന്നു.
പ്രേമ, എനിക്ക് ഇവിടത്തെ വഴി അറിയില്ലടാ.
രുചിഭേദങ്ങളും പിടിവാദങ്ങളും തമ്മിലിടയും
ഓടിക്കോ ഓടിക്കോടാ തത്തേ.
രക്ഷപ്പെട്ടു ഞങ്ങള്.
ഒടുവിൽ തളരും.
പയ്യെ പോടാ പ്രേമ, എനിക്ക് ഇവിടത്തെ വഴി അറിയില്ലടാ.
ഈ കുഞ്ഞി അത് മുളകാ.
ഇവ എല്ലാവർക്കും ആരോ മല
അത്രയൊന്നും വേണ്ട.
ഇത്രയൊക്കെ എനിക്കറിയില്ലല്ലോ അവിടെ ഞാൻ നിക്കുന്നുള്ളത്.
ഒളിച്ചിമ്മുന്ന പൊൻദീപമാ.
ഇനി
ഉപ്പിത്തിരി കൂടിന്നാലേ കുഴപ്പമില്ല, കിഴങ്ങല്ലേ.
ഇനി കുഞ്ഞി നോക്കുക. ഇല്ലാന്ന് പൊക്കോ, ഞാൻ നോക്കിയതാ.
കുട്ടിയുടെ മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് കട്ട് ചെയ്ത് നല്ല സൂപ്പറായിട്ട് ആക്കാനായിട്ട് വന്നേക്കാണ് കേട്ടോ. അക്ഷയറയിലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മളെപ്പോഴും വരുന്ന ചിക്കീഷിൻ്റെ തൊട്ടടുത്തുള്ള സലൂണിലാണ് കേട്ടോ. അപ്പോൾ അവരെന്തായാലും പോയിട്ട് വരട്ടെ. ഇനിയിപ്പോൾ ലുക്ക് എന്താന്ന് വരുമ്പോൾ കാണാം. കുഞ്ഞാപ്പിപ്പോൾ വരൂടാ. ഏ ഏ ഇതാരാ ഇതാരാ? ഏ ചോക്കട്ടെ. അമ്മീ അല്ല ഭംഗിയുണ്ടല്ലോ. ഏ ഏ സുദ്ധ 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 സുന്ദരനായി. അമ്മ ഇത് ഡോക്ടർ കളിയാക്കില്ലേ? അടിയിൽ നിക്കറിട്ടുണ്ട്. അമ്മ ഡോക്ടർ കളിയാക്കില്ലേ?
എനിക്ക് പെട്ടെന്ന് കിട്ടിയ ഉടുപ്പ് ഇതാ. അപ്പൊ ഞാൻ ഇട്ട് കൊടുത്തപ്പോ എന്നോട് അമ്മ ഈ ഷഡ്ഡി കാണിച്ചിട്ട്, അമ്മ ഇത് ഡോക്ടർ കളിയാക്കില്ലേ, ഷഡ്ഡി കാണുന്നുണ്ടത്. അങ്ങനെ ഇച്ചിരി സുന്ദരനായോ? ഓ ഓടിക്കോ.
ഓടിക്കോ ഓടിക്കോടാ തത്തേ. പ്രേമ, എനിക്ക് ഇവിടത്തെ വഴി അറിയില്ലടാ. ഓടിക്കോ ഓടിക്കോടാ തത്തേ.
അയ്യോ രക്ഷപ്പെട്ടു ഞങ്ങള്. എന്റെ മോൻ
പയ്യെ പോടാ പ്രേമ, എനിക്ക് ഇവിടത്തെ വഴി അറിയില്ലടാ. പോവാ
കുളിക്കണ്ടേ? ഞാനും ജാനിയൊക്കെ വീട്ടിലിട്ട കോലത്തിലാട്ടോ. ഒരുങ്ങാൻ ഒന്നും ജാനും ഗ്യാപ്പ് വന്നില്ല ഗൈസ്, അല്ലേ?
അല്ലേ?
പോവാ. തിങ്കി തിങ്കാളി. നല്ല രസമായല്ലേ ഈ പ്രാവശ്യം കട്ട് ചെയ്തേക്കുന്ന മുടി.
ആ
പോവാ, വീട്ടിൽ പോവാ. ഓ ഇച്ചിരി കുന്തളിപ്പ് കൂടി മുടി കട്ട് ചെയ്തപ്പോ. വീട്ടിൽ പോവാ.
ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. TV ഒക്കെ കണ്ട് മിഠായിയൊക്കെ തിന്ന് കടിച്ചു മുറിച്ച് തിന്ന് അവിടെ ഇരിപ്പുണ്ടേ. അടുത്ത ആള് നമുക്ക് എവിടാ എവിടാ?
ജാനിക്കുട്ടിയുടെ അമ്മ ഇവിടെ ഉണ്ടേ, ഇവിടെ ഉണ്ടേ, ഇവിടെ ഉണ്ടേ.
ഷാനിക്കുട്ടിയുടെ അമ്മ എന്തൊരു പരിപാടി?
ജാനിക്കുട്ടിയുടെ അമ്മ കപ്പ പുഴുങ്ങാന്ന് വിചാരിച്ചോട്ടോ.
കപ്പ കിട്ടിയെന്നുണ്ടല്ലേ? ആ
കാര്യം ഇവിടെ ഈ വക പരിപാടികളൊന്നും നടക്കാറില്ല. അപ്പൊ ഇന്ന് അമ്മയൊന്നും ഇല്ല.
ചക്ക നല്ല സോറി ചക്കാന്ന് കപ്പ വെട്ടുന്ന ആളുടെ വായിൽ വെള്ളം വരുന്നത് ആദ്യമായിട്ട് കാണുന്നത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഒരുപാട് സാക്രിഫൈസ് ചെയ്യുന്നുണ്ട് കൈസ് ഇവിടെ നിൽക്കുമ്പോൾ.
അതെന്തിനാ കപ്പ തിന്നാണ്ട?
ഈറ്റങ്ങളൊന്നും തിന്നത്തില്ല, പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് പിന്നെ ഇവിടെ അങ്ങനെ മേടിക്കത്തുമില്ല. അപ്പൊ അങ്ങനെ ഇന്ന് എന്തായാലും ഞാൻ അഷ്ടഞ്ചിറക്ക് പോയപ്പോ മേടിച്ചുകൊണ്ട് വന്നു. കപ്പ പുഴുങ്ങാന്ന് വിചാരിച്ചു. കപ്പ പുഴുങ്ങി അച്ചു
കപ്പയുടെ ഒപ്പം തന്നെ നമുക്ക് കഴിക്കാനായിട്ട് ഇവിടെ ചിക്കൻ 2 പീസേ ഉള്ളൂ കേട്ടോ. ഞാൻ കഴിച്ച് കഴിച്ചപ്പോൾ 2 പീസാക്കി. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ കൂടെ സൈഡിൽ അടിക്കാനായിട്ട് കുറച്ച് ബീഫും ഉണ്ട് കേട്ടോ. കണ്ടാ, അടിപൊളിയായിട്ടൊന്ന് ചൂടാക്കി എടുത്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് അടിപൊളിയായിട്ട് കഴിക്കാം.
കഴിക്കാം അല്ലേ?
അതേപോലെ തന്നെ എൻ്റെ സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാവും.
എന്നെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കിക്കോ, സമയം കളയണ്ട.
ആ, ഇത് പെട്ടെന്നാവോ?
ഇത് പെട്ടെന്നാവും. ഒരു ഞാനിത് വിസിലടുപ്പിക്കാന്ന് വിചാരിച്ചിരിക്കുന്നു.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അമ്മൂൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ.
ഓക്കെ. അച്ഛന് ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ടല്ലേ? അച്ഛനുണ്ട് കേട്ടോ ഞങ്ങൾക്ക്.
അതെ അതെ,
ഇന്നലെ അച്ഛനും ഉണ്ടായിരുന്നില്ല, ഇന്ന് അമ്മയില്ല. കാര്യം അമ്മ അവിടെയാണ്. അമ്മ രാവിലെ ഉണ്ടായിരുന്നു, രാവിലെ വന്ന് വൈകിട്ടാണ് പോയത്. അയ്യോ, അമ്മ എന്നോട് ചോറ് തിളപ്പിച്ച് ഊറ്റണമെന്ന് പറഞ്ഞു.
ചോറ് തിളപ്പിക്കാൻ പറഞ്ഞു.
പക്ഷെ എനിക്കൊന്നിനും പറ്റിയില്ല. കാര്യം ഞങ്ങൾ ഇന്നൊരാളെ കാണാൻ പോയേക്കുമായിരുന്നു.
കാണാൻ പോയേക്കായിരുന്നു.
ഞങ്ങളുടെ ഒരു സിസ്റ്റർ അമ്മയാണ്. ആള് റോമീന്ന് വന്നതാണ്. അപ്പൊ ആള് മാളയില് റിലേറ്റീവിന്റെ വീട്ടിൽ വന്നപ്പോ ഞങ്ങളെ വിളിച്ചു. പെട്ടെന്ന് നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ളതായത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഷോക്കായിരുന്നു. വമ്പൻ സർപ്രൈസ് ആയിരുന്നു. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ടല്ലേ, പ്രതീക്ഷിക്കാണ്ട് കണ്ടതാണ് കേട്ടോ.
പിന്നെ
അപ്പം എത്രയോ വർഷങ്ങളായിട്ടുള്ള ഒരു സ്നേഹബന്ധമാണ്. അപ്പം ഇന്ന് കാണാൻ പറ്റി, കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അവിടെ ഒരു അച്ഛനുണ്ടായിരുന്നു, സിസ്റ്റർ അമ്മയുടെ കസിൻ അച്ഛനാണ്.
അതെ അതെ,
അപ്പൊ അച്ഛനായിട്ട് സംസാരിക്കാൻ പറ്റി. എന്തായാലും മൊത്തത്തിൽ ഇന്ന് ഉഷാറാണ്. അതുകൊണ്ട് എന്റെ കഞ്ഞി തിളപ്പീരൊന്നും നടന്നിട്ടില്ല. അമ്മ ഭാഗ്യം കേട്ടോ. അമ്മ ഉണ്ട് ഇപ്പൊ എന്നെ ഓടിച്ചേനെ. അമ്മ എന്നോട് ഉറക്കത്തിൽ വന്ന് പറഞ്ഞിട്ട് പോയതാ കഞ്ഞി തിളപ്പിച്ചേക്കണേന്ന്.
കാരണം എന്നോട് പറഞ്ഞാൽ ഞാൻ മറക്കുന്നറിയാം.
ആ, ഇന്നലെ ഞങ്ങൾ ഉറങ്ങിയില്ല. അപ്പൊ അതുകൊണ്ട് ഇന്നൊരു നമ്മൾ എത്ര മണിക്ക്, ഒരു 3 മണിയൊക്കെ ആയെന്ന് തോന്നുന്നല്ലേ, 2:45 ആയപ്പോ കിടന്നൊരു 4:30 വരെ ഉറങ്ങി കേട്ടോ.
3 മണി 2:45 ആയി.
അപ്പൊ ആ ടൈമിൽ അമ്മ എന്നെ ഉറക്കത്തിൽ നിന്ന് വന്ന് വിളിച്ച് ഞാൻ പോവാണേ കഞ്ഞി തിളപ്പിച്ചേക്കണേന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ബോധം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതും കൂടെ എടുക്കട്ടെ, കഴിക്കുമല്ലോ അല്ലേ?
എനിക്ക് കുറച്ച് മതിയേ,
കുറച്ച് മതി എന്ന് പറഞ്ഞാ
കുറച്ച്. ആ, ഇത് മതിയെന്ന്.
ഞാൻ പിന്നെ അത് മതിയോ?
മതി.
ഓക്കെ കേട്ടോ. ഇതൊന്ന് പുഴുങ്ങി വിച്ചുവിന്റെ ചമ്മന്തിയൊക്കെ കൂടി നമുക്കൊരു ഉഷാറ് പിടി, ഇന്നേക്കൊരു പിടി.
പിടി എല്ലാരും വാങ്ങ.
എല്ലാരും വാങ്ങ. ഞാൻ ഇതിവിടെ കഞ്ഞി തിളപ്പിക്കാൻ നോക്കട്ടെ. ആ, അമ്മ വെള്ളമൊക്കെ ഒഴിച്ചു വെച്ചിട്ടാട്ടോ പോയേക്കുന്നേ.
ഓക്കെ ഓക്കെ.
ഞാൻ മാറിക്കൊടുത്തിട്ടുണ്ട് ഗൈസ്. എന്റെ കുക്കർ വെച്ചതിന് ശേഷം ഞാൻ മാറിക്കൊടുത്തു. ഇവിടെയൊക്കെ നീറ്റാക്കി ഇട്ടില്ലെങ്കിൽ തല തല്ലി പൊളിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, അമ്മ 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 അടുക്കളയിൽ കയറി അങ്ങനെയാ. നമ്മള് കറക്റ്റായിട്ട് കാര്യങ്ങൾ നോക്കിയില്ലെങ്കിലേ അവള് ചിലപ്പോ തലവട്ടയ്ക്ക് നമ്മൾ തരും.
അമ്മ ചീത്ത പറയും. അന്നത്തെ സംസാരമുള്ളൂ.
എന്നിട്ടാ അവള് പറയുള്ളൂ അതെടുത്ത് വെക്കി, മര്യാദയ്ക്ക് എടുത്ത് വെക്കിന്ന് പറയും. അപ്പൊ പിന്നെ നമ്മള് ഭയങ്കര കെയർഫുൾ ആയിട്ടിരിക്കണം എപ്പോഴും.
അയ്യോടാ,
അപ്പോ സ്പെഷ്യൽ ചമ്മന്തി.
ഓ,
ചമ്മന്തിക്ക് കുറച്ച് ഉപ്പിടാം.
എന്തൊക്കെ ചേർത്തിട്ടുണ്ട് ചമ്മന്തിക്കത്?
ഒന്നുമില്ല, അതേ ചൂരുമുളകും അതേപോലെ തന്നെ.
ചൂരിമുളകല്ല, കാന്താരി മുളക്.
ആ, ഞങ്ങളുടെ ചൂരുമുളക് എന്ന് പറയും.
ഞാൻ ഇനി നാളെ ചൂരിമുളക് എന്ന് പറയാൻ കണ്ടല്ലോ, ആ ഇവള് തൃശ്ശൂരുകാരെ ആക്ഷേപിക്കാന്നറിയും.
ഞങ്ങളങ്ങനെ പലതും നമുക്കങ്ങനത്തെ വെറൈറ്റി പേരുകളൊക്കെ ഉണ്ട്.
നമ്മുടെ ഇടുക്കിയിലെ കാന്താരി മുളകുണ്ട്, കുഞ്ഞുള്ളിയുണ്ട്.
കാന്താരി മുളകുണ്ട്, അതായത് നീളൻ കാന്താരി. അതെല്ലാ പാടത്തും പറമ്പിലുണ്ടാവുന്ന ഒരു സാധനമാണ്. നമ്മ ആകെ നാലെണ്ണം കിട്ടിയുള്ളൂ.
ആകെ നാലിനെ കിട്ടിയുള്ളൂ അല്ലേ?
വലിയ മര ഇപ്പൊ ഉണ്ടാവുന്നുണ്ട്, നിറച്ച് പൂടുണ്ട്. ഉണ്ടായിക്കഴിഞ്ഞാൽ ചമട് പോലെ ഉണ്ടാവുകയും ചെയ്യും. എനിക്ക് കുറച്ചുപ്പ് മതി.
ബിച്ചുവിന്റെ ചമ്മന്തി കൂട്ടാൻ, ചമ്മന്തി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര കൈപ്പുണ്യമുണ്ട്, അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യില്ല അല്ലേ?
വൃത്തിയായിട്ട് പറയാം. അതെ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഷെഫാവാന്നുള്ളത്.
അതെ.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ട, ഒരു തുള്ളി വെളിച്ചെണ്ണ.
പോണായിരുന്നു ഹേ.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ +2 കഴിഞ്ഞിട്ട് നേരെ പോവാന്ന് വിചാരിച്ചിരുന്നത് അതായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ അവസ്ഥകളുണ്ടല്ലോ, അതിൽ പെട്ടുപോയി.
അതെ.
അപ്പോൾ നല്ല ചമ്മന്തി ഇവിടെ അരങ്ങേറിയിരിക്കുകയാണ്. ഞാൻ കൂടുതൽ കുത്തി ചാച്ചില്ല കേട്ടോ, കാരണം നമുക്ക് ആ ഉള്ളി കടിക്കണം,
എന്നാലാണ് അതിന്റെ ടേസ്റ്റ് അല്ലേ?
അതാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ.
ഇന്ന് നമ്മൾ കപ്പയും ചമ്മന്തി. നിങ്ങൾ ചിന്തിക്കും എൻ്റെ പിള്ളേരെ, നിങ്ങൾ ഈ ആക്രാന്തം പിടിച്ച് ചെയ്യുന്ന എന്തിനാ? നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാന്നുള്ള ഉള്ളല്ലേ എന്ന്.
കൈ നീട്ടി
പക്ഷെ ഞങ്ങൾ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് നമുക്ക് വേറൊരു പവറാണല്ലേ വെച്ചു ഉണ്ടാക്കാനായിട്ടൊക്കെ ഉണ്ട് അല്ലേ?
എരിവ് കുറവുണ്ടല്ലേ? എരിവ് കുറവുണ്ട്, മുളക് കുറവുണ്ട്.
മുളക് കുറവുണ്ട്.
ഒരു മുളക് ആഹാ കെട്ടിപ്പോയി
എന്റെ അമ്മ മാലിമുളക്.
കെട്ടിപ്പോയി. സൈഡിലേക്ക് മാറ്റിയിട്ട് ഒരു പടയും കൂടി പടച്ചു കഴിഞ്ഞാൽ
ഓ, ഇച്ചിരി ഉപ്പും കൂടുതലുണ്ട്.
ഉപ്പ് കൂട്ടണ്ട.
ഇച്ചിരി ഉപ്പ് കൂടുതലുണ്ട് നമുക്ക്. ആരാടാ? ആ ഓക്കെ, ഫ്രിഡ്ജിൽ കൊണ്ട് മുട്ടായി വെച്ചിട്ട് പോവാം.
ഉപ്പ് ഇത്തിരി കൂടിയിരുന്നാലേ, ഉപ്പ് ഇത്തിരി കൂടിയിരുന്നാലേ കുഴപ്പമില്ല, കിഴങ്ങല്ലേ.
എടുക്കൂല എടുക്കൂല. ഇനിയും പിന്നെ നോക്കുക. ഇല്ലാന്ന് പൊക്കോ, ഞാൻ നോക്കിയതാ. എനിക്കറിയാടാ കള്ള പേടിയാ ഇനിയേ. No no okay. അച്ഛാ മുട്ട. അയ്യോ എന്റെ അമ്മ, എന്റെ കപ്പ ഇവിടെ ആവുന്നുണ്ട് ഗൈസ്.
Set set.
ഇപ്പൊ വിസിലടിക്കും. ചീറ്റ് പോരട്ടെ. എടാ ഞാൻ എടുത്തില്ലടോ. ചീറ്റ് ചീറ്റ് പെട്ടെന്നായിക്കോട്ടെ. ആ രണ്ട് വിസില് അടിക്കട്ടെ. Wow, super.
എടാ വില്ലന്മാരെ, നിങ്ങൾ എന്നെ വിളിക്കാണ്ട് ഇരുന്നല്ലേ?
ഇതെന്തിട്ടാച്ചോ സംഭവം?
എന്നെ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ അവരെ.
എടാ, ചതിയാ. ഞാൻ വർക്ക് ചെയ്ത് തീർക്കാൻ വേണ്ടി ഞാൻ അഡ്രസ് ചെയ്താൻ വേണ്ടി ഇങ്ങ് പോന്നു കേട്ടോ. ഫസ്റ്റ് എഴുതുന്ന അക്ക ഇക്ക വക്കം പക്കം മത്തിപ്പഴം കൊത്തി തിന്നു തത്ത മൈന പ്രാവ് പൈക്കോട്ടെ. <laughs> ഇത് തിന്നണം.
കഴിച്ചോക്ക് കഴിച്ചോക്ക്, എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഇത് പൊക്കോട്ടെ എന്നാ പറഞ്ഞേ.
ഇത് ചിക്കൻ വറുത്തതിൻ്റെ ഗ്രേവിയിൽ നിന്നും മുട്ട ചിക്കി എടുത്ത് അതിൽ ബീഫും കൂടെ സെറ്റ് ചെയ്തിട്ട് കൊള്ളിയും കൂടി ഇട്ടതാ.
Super taste.
പിന്നെ തള്ളല്ലേ?
സത്യം ദൈവത്തിനാണ് സത്യം. Super taste.
കഴിച്ചു കഴിച്ചു, ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
ഉണ്ടോ? ഇനിയുണ്ടോ?
ആ
കുഞ്ഞിക്ക് ഏതാ വേണം? ഇത് വേണോ ഇത് വേണോ? എന്നാ ഇത് കഴിച്ചോ.
കഴിച്ചോ?
നല്ല ടേസ്റ്റ് കേട്ടോ.
ആണോ? ഞാൻ ഒന്ന് കഴിച്ചോട്ടെ.
അയ്യോ ഭയങ്കര ടേസ്റ്റ്, സീരിയസ് ആയിട്ടും.
ആണോ? ഒന്ന് കഴിച്ചോട്ടെ.
നമ്മൾ നല്ല കാന്താരി മുളകിന്റെ ഇതിന് ഇച്ചിരി തൈരും കൂടെ ഒഴിക്കുവാണെങ്കിൽ സൂപ്പർ ആയിരുന്നു.
അല്ലേ?
നല്ല കാന്താരി മുളകും കപ്പയൊക്കെ കഴിച്ച് കൊതിയാവുന്നു കേട്ടോ. സിന്ധു അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോഴേ ഇങ്ങനെ സദ്യ കഴിക്കാറുള്ളത് അല്ലേ? നമ്മളെ ഞാനും അമ്മയും വിച്ചു കൊച്ചും കൂടി ഇരുന്ന് കഴിക്കും. പെട്ടെന്ന് സിന്ധു അമ്മേനെ എനിക്ക് ഓർമ്മ വന്നു.
ആശാപാലെടുത്തു.
ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടുതൽ വിച്ചുണ്ടാക്കിയ സാധനം കേട്ടോ.
ആണോ? അല്ലേ?
സൂപ്പറായിട്ടുണ്ട്.
കഴിച്ചോ അല്ലേ?
വെറൈറ്റി ഡിഷ് കൊള്ളാം. കാണാനും ലുക്കുണ്ട്, കഴിക്കാനും ലുക്കുണ്ട്.
കൊള്ളാണോ? കൊള്ളാണോ?
കൊള്ളാം.
കൊള്ളാം.
കഴിക്ക്.
കഴിച്ചോ?
കഴിക്കാം
കഴിക്ക്.
കഴിക്കാം.
സ്പൂണൊക്കെ ഇട്ടാലും കഴിക്കുമോ? മലയാളീസ് എപ്പോഴും ഇങ്ങനെ കൈയിട്ട് വാരി തിന്നണം, അതാണ് അതിന് അന്തസ്. സൂപ്പർ
അല്ലേ?
സൂപ്പറാ.
മാസ്. നീ ഇങ്ങനെ ഒരു തട്ടുകട നീ വിജയിക്കും ഉറപ്പ്. കൊച്ചിന് ഭയങ്കര കൈപ്പുണ്യാ. സീരിയസ് ആയിട്ട് ഞാൻ പൊക്കിയതല്ല, ഭർത്താവായോണ്ട് പൊക്കിയതല്ല ഗൈസ്. ഭയങ്കര ടേസ്റ്റ് ആയിട്ടുണ്ട് ഇല്ല ജാനി?
കഴിക്കട്ടെ കേട്ടോ, ഞങ്ങൾ കഴിച്ച് തീർക്കട്ടെ. ഓക്കെ
കട്ടൻ ചായ മിസ്സായിപ്പോയി.
അല്ലേ? ഞാൻ വിചാരിച്ചതാ.
അതാണ് ഇതിലെന്തോ പോരായികയുണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചത്. കട്ടൻ ചായ മിസ്സായിപ്പോയി ഗൈസ്. അത് വല്ലാത്തൊരു പോരായികയാ.
ഞാൻ ചമ്മന്തി ഇത്തിരിട്ട് ഇത് പിടിച്ചോട്ടെ.
അയ്യോ അത് വേറെ ടേസ്റ്റ് ആയിപ്പോയി.
എല്ലാം എല്ലാം വെറൈറ്റി നമ്മൾ നോക്കണം നമ്മളുടെ.
സൂപ്പറാണോ?
സൂപ്പറാണ്.
കഴിക്കട്ടെ.
കഴിക്കാം.
തിന്നു.
ജാനിക്കുട്ടി നമ്മളെ ഇടുക്കിക്കാരുടെ ആ ഒരു സ്റ്റൈലാണ് കേട്ടോ ഫുഡ് കഴിപ്പ്. ചക്ക, മാങ്ങ, പേരയ്ക്ക, അതുപോലെ തന്നെ ചക്കക്കുരു, കപ്പ, ഇതൊക്കെ ജാനിയുടെ ഫേവറേറ്റ് ഫുഡാണ് കേട്ടോ.
ഇവിടെ എല്ലാവരും പറയും
എനിക്കറിയാമെന്നു ജാനി നന്നായിട്ട് കഴിക്കുന്നു.
പ്രകൃതിദത്തമായിട്ടുള്ള സാധനങ്ങൾ കിട്ടി കഴിഞ്ഞാൽ വിടില്ല. ഉണ്ടാ.
ആള് വീടില്ല. അത് നമ്മളെ ഇടുക്കിക്കാരങ്ങനെയാ, നമ്മുടെയൊക്കെ വീട്ടിൽ അങ്ങനെയാണ്. ഇവിടെ ഒത്തിരി ഇങ്ങനെ ഒഴിവാക്കി വിടുന്നതാണ് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പൊ കപ്പയായാലും ഇവിടെ ഭയങ്കരമായിട്ട് സ്കിപ്പ് ചെയ്യും.
ആ
ഇവിടെ ആർക്കും വലിയ പിടുത്തമില്ല.
ആ ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് കപ്പയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ 3 കിലോ കപ്പ കിട്ടിയാലും നമ്മുടെ വീട്ടിൽ വെട്ടി വേവിച്ച് എല്ലാം കൂടി ഇരുന്ന് തീരുമ്പോ ആ സാധനം തീർന്നു.
സ്വർഗ
ഇവിടെ 1 കിലോ കപ്പ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരൊരു 10 ദിവസം എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ 10 ദിവസം എടുക്കും.
10 ദിവസം.
നമ്മുടെ വീട്ടിൽ മാത്രമല്ല, ഇവിടെ അടുത്തെല്ലാം അങ്ങനെ തന്നെയാ ഞാൻ മനസ്സിലാക്കിയെടുത്തോളാം.
ഇവിടെ കപ്പയ്ക്കല്ല പ്രാധാന്യം കൂടുതൽ. പക്ഷെ നിങ്ങളുടെ അവിടെ 4 മണി പലഹാരം കപ്പ.
4 മണിയായാലും രാവിലത്തെ കാപ്പിയാലൊക്കെ കപ്പയാ. കാര്യം നമ്മുടെ അവിടെ സാധാരണക്കാരായ കൃഷിക്കാരാണ്.
കപ്പ.
കപ്പ കഴിച്ചിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നല്ല എനർജിയാ. കപ്പയും മീൻകറിയോ കപ്പയും ചിക്കനും ഒക്കെ സൂപ്പറാ.
ഇപ്പൊ കഴിക്കാം.
കഴിക്കാം.
ഓക്കെ,
ഈ കുഞ്ഞി അത് മുളകാ.
അത്രയൊന്നും വേണ്ട.
അത്രയൊക്കെ എനിക്കറിയില്ലല്ലോ അവിടെ ചെന്ന് നിൽക്കുന്നുള്ളത്. കാറ്റി തീരുമാനാവും.
ഓട ഒരു പീസായി നിർത്തിയതിനെ അമ്മോനെ കൊന്നില്ല എന്നുള്ളൂ.
തട്ട് തട്ട്. ഓ ചെടി കള്ളി, ഇനി എന്റെ കപ്പ എടുത്തോ.
കിങ്ങിട്ട് കാട്ടി.
തിങ്കിട്ടിക്കാട്ടി തിന്ന്
എന്ത് കാനു?
കഴിഞ്ഞോ?
മൊത്ത കഴിച്ചു.
മൊത്തം കഴിച്ചോ? വയറ് നിറഞ്ഞോ?
ഒക്കെ തിന്നു.
ആണോ?
അമ്മയും മോളും കൂടി ഒരു പയറ്റങ്ങോട്ട് പയറ്റിട്ടാ.
ടാസ്ക് ആയിരുന്നു, എന്നാലും തിന്നു. ടാസ്ക് എന്ന് വെച്ചാണല്ലോ.
ഇനി വേണോ കപ്പ? കപ്പയുണ്ട് വേണോ?
തിന്നോ?
അതിനു
ആ
രണ്ടും കൂടി തിന്നണം.
എനിക്ക് മതി. അവളത് തിന്നോന്ന് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിന്നാം, എടുക്കാം.
ആ കഴിക്ക് കഴിക്ക്.
വെറുതെ കളയില്ല.
തരും.
തിന്നോ?
അമ്മയും മോളും കൂടി കപ്പയും അതേപോലെ തന്നെ ചമ്മന്തിയൊക്കെ നല്ല രീതിയിൽ വാരി വീക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഇതേ ഉറക്കവും കഴിഞ്ഞിട്ടാ രണ്ടെണ്ണം. എന്തെല്ലാം ബഹളമായിരുന്നു. പക്ഷെ ജാനിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കപ്പ. അവളിരുന്ന് കഴിക്കുന്ന കണ്ടില്ലേ, ഭയങ്കര ആസ്വദിച്ചിട്ടാണ് കേട്ടോ കഴിച്ചത്. പാവം കിടന്നു, ലാസ്റ്റ് ഉറങ്ങി. ഇത്തിരി കുറുമ്പൊക്കെ കാട്ടി തല്ലൊക്കെ പിടിച്ച് ലാസ്റ്റ് അവളെ കിടന്നു. എന്നാലും ഞങ്ങളും കിടക്കട്ടെ ഏട്ടാ.